മരിയ, ദൈവനാമത്തിന് മഹത്വം. ആദ്യം തന്നെ പാപിയും അയോഗ്യമായ എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി ഉയർത്തിയതിന് ഞാൻ നന്ദി പറയുന്നു. വെളിപാട് 3:8, ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. നിന്റെ ശക്തി പരിമിതമാണ്, എങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചതുമില്ല. ഞാൻ 2023 ഡിസംബർ 30-നാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അന്ന് മുതൽ അമ്മ എൻ്റെ ജീവിതത്തിൽ നിരന്തരം എന്നെ അനുഗ്രഹിച്ചുകൊണ്ടിരുന്നു. 2025 ജനുവരി 28-നാണ് എൻ്റെ ജീവിതത്തിൽ അമ്മ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളം എനിക്ക് പ്രത്യേകിച്ച് തന്നത്. 2025 ജനുവരി 28-ന് ഞാൻ BEd പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഈ 2025 ജനുവരി 28-ന് എൻ്റെ സെക്കൻഡ് സെമസ്റ്റർ റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഒരു വിഷയത്തിന് ഫെയിലായി. BEd അങ്ങനെ ആരും തോൽക്കാറില്ല, എല്ലാവരും ജസ്റ്റ് പാസ്സെങ്കിലും ആകാറുണ്ട്. ഞാനാണെങ്കിൽ ഒരു വിഷയത്തിന് 6 മാർക്കിന് ഫെയിലായിപ്പോയി. ഞാനപ്പോൾ ഇവിടെ രണ്ടാമത്തെ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഓരോ സെമസ്റ്റർ എക്സാമിന് മുമ്പ് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അമ്മേ മാതാവേ എന്നെ പാസ്സാക്കണേന്ന്. മൂന്നാമത്തെ ഉടമ്പടി പുതുക്കിയ സമയത്ത് ജനുവരി 28-ന് റിസൾട്ട് വന്നപ്പം ഞാൻ മാത്രം ഫെയിലായിപ്പോയി. ഞാൻ അന്ന് തന്നെ അമ്മയോട് പ്രാർത്ഥിച്ച് ഞാൻ റീവാലുവേഷൻ കൊടുത്തു. പിറ്റേ ദിവസം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കരഞ്ഞുകൊണ്ടൊരു കുമ്പസാരം. അത്ര എനിക്കധികം വിഷമം ഉണ്ടായിരുന്നു. ആരും തോറ്റു പോകാത്ത ആ കോഴ്സിന് ഞാൻ തോറ്റുപോയപ്പോഴത്തേക്കിന് 2025 മെയ് കോഴ്സ് കംപ്ലീറ്റ് ആവുക, പിന്നെ ഒരു സപ്ലിമെൻ്ററി എക്സാം വരണമെങ്കിൽ ഈ ജൂൺ മാസത്തിലാണ് വരുന്നത്. റിസൾട്ട് ഇനിയും അടുത്ത ഇയറിലേ വരത്തുള്ളൂ. അപ്പം എനിക്ക് ഒരു വർഷം പോവും. വളരെയധികം വിഷമമായിരുന്നു. ഞാനപ്പം ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പരീക്ഷ വിജയമായിട്ടുള്ള ബന്ധപ്പെട്ട സാക്ഷ്യങ്ങളൊക്കെ കണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എൻ്റെ ഹോൾ ടിക്കറ്റും എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും എടുത്ത് ഇവിടുത്തെ വിശുദ്ധ തൈലവും കാശുരൂപം ഉപയോഗിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയ ശേഷം ഈ കാശുരൂപവും തൈലവും ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാനൊരു സാക്ഷ്യം കണ്ടു. നമുക്ക് എവിടാണോ എക്സാമിന് പോയത് ആ ഭാഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഞാൻ 2024 ജൂണിൽ എഴുതിയ എക്സാമാണ്. അപ്പം എനിക്കറിയത്തില്ല എനിക്ക് എക്സാമിന് എവിടാ പോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു, അമ്മേ ഞാനിവിടെ ഇരുന്ന് എൻ്റെ ക്വസ്റ്റ്യൻസ് എല്ലാം റീറൈറ്റ് ചെയ്യുകയാണ്, ഇനി എനിക്കൊരു അറ്റംപ്റ്റ് ചെയ്യേണ്ടി വരല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ ആ ക്വസ്റ്റ്യൻസ് എല്ലാം 1.5 മണിക്കൂർ കൊണ്ട് എൻ്റെ വീട്ടിൽ ഇരുന്ന് എഴുതിയിട്ട് ഞാൻ ദിവസം പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ ഈ ഉടമ്പടി പത്രത്തോട് ചേർത്ത് ഞാൻ ദിവസവും ഇത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഏപ്രിൽ 16-ന് എൻ്റെ റീവാലുവേഷൻ റിസൾട്ട് വന്നു. മെയിലിൽ എനിക്ക് റിസൾട്ട് വന്നത് എനിക്ക് 4 മാർക്ക് കൂടിയെന്നാ. പക്ഷെ 4 മാർക്ക് കൂടിയാൽ ഞാൻ ഒരിക്കലും പാസ്സാവത്തില്ല. ഞാൻ അടുത്ത കുരിശടിയിൽ പോയിട്ട്, അമ്മേ മാതാവേ, ഇതെനിക്ക് പാസ്സെന്ന് മാത്രം എനിക്ക് കണ്ടാൽ മതി, എനിക്ക് ജോലി കിട്ടിയില്ലല്ലോ ഒന്നും എനിക്ക് കുഴപ്പമില്ല, എനിക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് പാസ്സായാൽ മാത്രം മതി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിത് ഓപ്പൺ ആക്കിയപ്പോൾ എനിക്ക് 6 മാർക്ക് കൂടി. എൻ്റെ മെയിലിൽ വന്ന് എനിക്ക് 4 മാർക്ക് കൂടിയെന്നാ. പക്ഷേ റിസൾട്ട് ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് 6 മാർക്ക് കൂടി, ഞാൻ പാസ്സായി. Not by merit but by the grace of God. ഞാൻ സെക്കൻഡ് സെമസ്റ്റർ പാസ്സായി. അതിനിടയിൽ എനിക്ക് തേർഡ് സെമസ്റ്റർ എക്സാം വന്നു. ഞാൻ അപ്പോഴും എൻ്റെ കഴിവിലൊന്നിലും ആശ്രയിച്ചില്ല. ഞാൻ നേരത്തെ വിചാരിച്ചിരുന്നത് BEd എല്ലാവരും പാസ്സാവും, അപ്പം ഞാൻ എന്തായാലും തട്ടിക്കൂട്ടി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പാസ്സാവും എന്നുള്ള വിശ്വാസത്തിലായിരുന്നു. ഞാൻ തേർഡ് സെമസ്റ്ററും ഫോർത്ത് സെമസ്റ്ററും അമ്മയുടെ കാരുണ്യത്തിൽ മാത്രമാണ് ഞാൻ എക്സാം എഴുതിയത്. എൻ്റെ ഒരു മെറിറ്റും അവിടെ ഇല്ല. ഞാൻ ഉടമ്പടി കാശുരൂപം തൈലം ഉപയോഗിച്ചു, ഉപ്പ് കൊണ്ടുപോയി എഴുതിയത്. ഞാൻ എൻ്റെ മെയിൽ എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ എ ഗ്രേഡോടെ BEd പാസ്സായി. എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. ഞാൻ ആഗ്രഹിച്ചതും കൂടുതലായിട്ട് മാതാവ് എന്നെ അനുഗ്രഹിച്ചത്. അടുത്തതായിട്ട് ഞാൻ KTET 2 exam പാസ്സാവാൻ വേണ്ടി ഇവിടെ ഉടമ്പടിയിൽ വെച്ചിരുന്നു. അതും ഞാൻ അമ്മയുടെ ഉടമ്പടി കാശുരൂപവും തൈലവും ഉപ്പും ഉപയോഗിച്ചാണ് എഴുതിയത്. അതും എനിക്ക് നല്ല മാർക്കോടെ പാസ്സാവാൻ പറ്റി. അടുത്തതായിട്ട് ഞാൻ പറഞ്ഞില്ല, ഞാൻ ജനുവരി 28-ന് ശേഷമാണ് ശരിക്കും സാക്ഷ്യങ്ങളൊക്കെ കണ്ട് ശരിക്കും പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. ഞാൻ 2022 LGSൻ്റെ സപ്ലിമെൻ്ററി ലിസ്റ്റിലുണ്ടായിരുന്നു. 6ാം റാങ്കായിരുന്നു. എനിക്ക് ഒരിക്കലും ജോലി കിട്ടാൻ ഒരു സാധ്യതയുമില്ല. ഞാനിവിടെ ഉടമ്പടിയിൽ വെക്കും, പക്ഷെ എനിക്ക് അത്രയ്ക്ക് 6ാം റാങ്കല്ലേ കിട്ടുമോ, ഇല്ല, ദൈവത്തിന് തരുന്നെങ്കിൽ തരട്ടെ, അങ്ങനെ ഒരു രീതിയിലായിരുന്നു. മാർച്ചിൽ ഞാനൊരു സാക്ഷ്യം കണ്ടു. ഒരു ചേച്ചി 3 സപ്ലിമെൻ്ററി ലിസ്റ്റിലുണ്ടായിരുന്നു. ആ ചേച്ചി അതിൻ്റെ ഫസ്റ്റ് പേപ്പറും പിന്നെ ചേച്ചിയുടെ പേരുള്ള പേപ്പറുമായിട്ട് ഇവിടെ കൊണ്ടുവന്ന് അച്ഛനോട് പ്രാർത്ഥിച്ച് ചേച്ചിക്ക് ജോലി കിട്ടിയത്. ഞാൻ ദുഃഖ ശനിയാഴ്ച ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഉടമ്പടി ധ്യാനത്തെ കൂടി പ്രാർത്ഥിക്കുകയും പ്രിൻ്റ് എടുത്തുകൊണ്ട് വരാൻ എനിക്ക് പറ്റിയില്ല. വെളിയിൽ ഇവിടെ എല്ലാം ചോദിച്ചപ്പോൾ ഇവിടെ പ്രിൻ്റ് എടുക്കുന്ന സ്ഥലങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാനപ്പോൾ എൻ്റെ ഫോണിൽ ആ പേജുള്ള ഫോണിൽ എൻ്റെ പേരുള്ള ഇവിടെ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് പ്രാർത്ഥിച്ച്, അമ്മ എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണേ. ഞാൻ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 2:30-ക്ക് പ്രാർത്ഥിക്കും. പിന്നെ ആണെങ്കിൽ 2:30-ക്ക് പ്രാർത്ഥിക്കുമായിരുന്നു ഞാൻ. എന്നിട്ട് ഇവിടെ പിന്നെ പ്രിൻ്റ് എടുത്തുകൊണ്ട് വന്ന് ഞാനിവിടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ ഉടമ്പടി പത്രത്തിനോടൊപ്പം ഞാൻ അതും വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നും തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും കാശുരൂപം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ മാസം ജൂൺ 5-ന് ഞാൻ ഇവിടെ വന്ന് പുതുക്കിയപ്പം രണ്ടാമത്തെ നിയോഗമായിട്ട് വെച്ചിരുന്നത്, അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്ക് ആ ജോലി തരണേ. ഞാൻ സ്കൂളിലൊക്കെ ഇൻ്റർവ്യൂവിനൊന്നും പോയിട്ട് PSCയുടെ ലിസ്റ്റിലുള്ളവർക്ക് മുൻഗണന കാരണം എനിക്ക് ജോലിയൊന്നും കിട്ടിയില്ല.
പ്രൈവറ്റിൽ പോയിട്ടും ഒട്ടും സാലറി ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ പ്രൈവറ്റിലും പോയില്ല. വീട്ടിൽ എന്നോട് പറയുന്നുണ്ട് എന്തെങ്കിലും ജോലി നോക്കണം, വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ 5-ാം തീയതി ഇവിടുന്ന് ഉടമ്പടി പുതുക്കിയിട്ട് പോയി, എനിക്ക് ഈ മാസം തന്നെ ഇവിടെ വന്ന് നിന്നോട് നന്ദി പറയാൻ പറ്റണം, എനിക്ക് ഈ അൾത്താരെ കയറി നിന്ന് സാക്ഷ്യം പറയാൻ പറ്റണം. പിന്നെ ഞാനിവിടെ ഒരു സാക്ഷ്യത്തിൽ കേട്ടായിരുന്നു, ഇവിടെ ഉടമ്പടി എടുക്കുന്ന അനേകാര്യങ്ങളുടെ സത്യ ഉടമ്പടിയോട് ചേർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു, എന്നിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിലും അത് നികത്തി അത് കണക്കാക്കല്ലേ, ഇവിടെ എടുക്കുന്ന സത്യ ഉടമ്പടിയോട് ചേർത്ത് നീ എന്നെ നിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കണേ എന്ന് പ്രാർത്ഥിച്ചു. സപ്ലിമെന്ററി ലിസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങളുടെ ഇതിനകത്ത് ലാസ്റ്റ് അഡ്വൈസ് മെമ്മോ ഈ മാസം ജൂണിലായിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ പോയി ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നും ഞാൻ എൻ്റെ ഉടമ്പടി പത്രം എടുത്ത് പ്രാർത്ഥിക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയും വിശ്വാസ പ്രമാണം ചൊല്ലിയും ഈ വെളിപാട് 3:8 ആ വചനം എൻ്റെ ആ പേരിൽ ഞാൻ ഈ കാശുരൂപം തൊട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ ജൂൺ 20-ാം തീയതി തൊട്ട് ഇവിടെ ഞാനിങ്ങനെ പഴയ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ ഇടയ്ക്ക് കേൾക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും ജെറീക്കോ പ്രെയറിനെ കുറിച്ച് ഞാൻ കേട്ട്. അങ്ങനെ ഞാൻ അഞ്ചാമത്തെ ദിവസം, ജെറീക്കോ പ്രെയറിൻ്റെ അഞ്ചാമത്തെ ദിവസം എൻ്റെ ചേട്ടൻ ഇങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ സൈറ്റിൽ നോക്കിയപ്പോൾ എനിക്ക് അഡ്വൈസ് മെമ്മോ അയച്ചിട്ടുണ്ടെന്ന് കാണാൻ പറ്റി. ആറാമത്തെ ദിവസം ജെറീക്കോ പ്രാർത്ഥനയുടെ എൻ്റെ അഡ്വൈസ് കിട്ടി. ഏഴാമത്തെ ദിവസം ഞാനിവിടെ വന്ന് നന്ദി പറഞ്ഞു. അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടിയിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റത്തുള്ളതെന്ന് പറഞ്ഞു. എല്ലാവർക്കും അപ്പോയിൻമെൻറ്റ് ഓർഡർ 90 ഡേയ്സിനുള്ളിലാണ് കിട്ടുന്നത്. മിനിമം 1 മന്തെങ്കിലും എടുക്കും. എനിക്ക് 1 വീക്കിനുള്ളിൽ എൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടി. കേരള എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിൽ എനിക്ക് OA ആയിട്ട് ജോലി കിട്ടിയിരിക്കുകയാണ്. ഈ 10-ാം തീയതി ഞാൻ ജോയിൻ ചെയ്യാൻ പോവാണ്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല എനിക്ക് ഈ ജോലി കിട്ടുമെന്ന്. ഞാൻ പറഞ്ഞത് മാതാവേ, ആ ചേച്ചിയുടെ വിശ്വാസത്തിലാണ് ഞാനിവിടെ പ്രാർത്ഥിക്കുന്നത്. എനിക്ക് എൻ്റേതായിട്ടൊരു വിശ്വാസം എനിക്ക് ഉറപ്പിക്കാൻ വേണ്ടി എൻ്റെ സാക്ഷ്യത്തിലൂടെ ഇനി മറ്റുള്ളവർ നിന്നെ അറിയണം. അങ്ങനെ ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ അമ്മ എനിക്ക് ജോലി നൽകി അനുഗ്രഹിച്ചു. എനിക്ക് കിട്ടാൻ യാതൊരു യോഗ്യതയില്ല, അമ്മയുടെ കാരുണ്യത്തിൽ മാത്രമാണ് എനിക്ക് ഈ ജോലി കിട്ടിയത്. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തിരുന്നത് ഭക്ഷണപ്പൊതി കൊടുത്തിരുന്നു. പിന്നെ ഞാൻ പഠിക്കുമായിരുന്നതുകൊണ്ട് എനിക്ക് സാമ്പത്തികമായിട്ട് അധികമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തിരുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ചിട്ട് പോയി ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കൊടുത്തിരുന്നത്. എൻ്റേതായിട്ട് ഞാൻ എല്ലാ പത്രത്തിലും രോഗികൾക്ക് ആശ്വാസമായിട്ടൊരു വചനം എഴുതി കൊടുത്തിരുന്നു. പിന്നെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം തേച്ചാണ് ഞാൻ ഈ പത്രം കൊടുക്കുന്നത്. അങ്ങനെ ചെയ്തിരുന്നു. പിന്നെ ഉടമ്പടി ധ്യാനം ഞാൻ ഷെയർ ചെയ്തിരുന്നു. പിന്നെ ആണെങ്കിൽ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എന്നും കൂടുമായിരുന്നു, അത് സ്റ്റാറ്റസ് ഇടുമായിരുന്നു. ഇവിടുത്തെ ഉടമ്പടി കാശുരൂപവും ഉപ്പും ഞാൻ മറ്റുള്ളവർക്ക് മേടിച്ചു കൊടുക്കുമായിരുന്നു. എൻ്റെ സാക്ഷ്യങ്ങൾ, എൻ്റെ വിജയത്തിൻ്റെ കാര്യങ്ങൾ, എൻ്റെ വീട്ടിൽ അമ്മ തന്ന അനുഗ്രഹങ്ങൾ ഞങ്ങൾ മറ്റുള്ളവരോട് പറയായിരുന്നു. പിന്നെ ഞാൻ അനുദിന ബലിയിൽ പങ്കെടുത്തിരുന്നു, കുമ്പസാരിച്ചിരുന്നു.
ഇന്ന് ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. 2:30-ക്ക് ഞാനാണെങ്കിൽ ഇവിടെ ഒരു സാക്ഷ്യത്തിൽ കേട്ടതാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നത്. അങ്ങനെ ഞാനും അതുപോലെ ചെയ്തിരുന്നു. പിന്നെ 3 മണിക്ക് ഞാൻ കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. അരമണിക്കൂർ ബൈബിൾ വായിച്ചിരുന്നു. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തിരുന്നത്. ദൈവനാമ മഹത്വത്തിനായി എൻ്റെ ഈ സാക്ഷ്യം ഞാൻ സമർപ്പിക്കുന്നു. പിന്നെ എനിക്കാണെങ്കിൽ എൻ്റെ അമ്മ എന്നോട് ആരെങ്കിലും ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ വെളിയിൽ ആരോടും ദേഷ്യം കാണിക്കാറില്ല. എൻ്റെ ദേഷ്യങ്ങളെല്ലാം തീർക്കുന്നത് എൻ്റെ അമ്മയോടാണ്. പക്ഷേ എനിക്കിപ്പം ഉടമ്പടി എടുത്തത് പിന്നെ എൻ്റെ ദേഷ്യം എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് എനിക്കിവിടെ നിന്ന് കിട്ടിയ നന്മകൾ. ഇത്രയധികം നന്മ എൻ്റെ ജീവിതത്തിൽ. പിന്നെ എൻ്റെ കാശുരൂപം 2 തവണ കളഞ്ഞു പോയായിരുന്നു. ഒരു തവണ ഇത് പോയത് ചെങ്ങന്നൂർ ഗവൺമെൻറ് ഹോസ്പിറ്റൽ 2 വീലർ പാർക്കിങ്ങിൻ്റെ അവിടെ പോയിട്ടുള്ളത്. നമുക്കറിയാം, ഈ കാശുരൂപം പോയി കഴിഞ്ഞാൽ ഈ 2 വീലർ കയറി കഴിഞ്ഞാൽ ഇത് നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ പിറ്റേ ദിവസം ചെന്നിട്ടും ഇതിങ്ങനെ മണ്ണി കുത്തി പൊങ്ങിയിരിക്കുകയാണ്. അങ്ങനെ എനിക്ക് അത് തിരിച്ചു കിട്ടി. ഇത് എൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടുന്നതിൻ്റെ തലേ ദിവസവും എൻ്റെ കയ്യിൽ നിന്ന് ഇത് കാശുരൂപം പോയി. രാത്രി ഞാൻ 9:30-ക്ക് ഈ കാശുരൂപം തിരക്കി ഇറങ്ങി. ഞാൻ പറഞ്ഞു, മാതാവേ, എൻ്റെ കൈ വിലപ്പെട്ടായിട്ട് ആകെയുള്ളത് ഈ കാശുരൂപമാണ്. ഞാനിവിടെ വന്ന് എനിക്ക് ജോലി കിട്ടും, അപ്പോൾ അഡ്വൈസ് വന്നിട്ടുണ്ടല്ലോ, ഞാൻ കയറുമ്പോൾ ഈ സാക്ഷ്യം പറഞ്ഞേക്കാം, എനിക്കിത് തരണം, എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്ക് ഈ കാശുരൂപം തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഞാൻ രാത്രി 9:30-ക്ക് അമ്മയായിട്ട് പോയി കുറേ ഇടത്ത് അന്വേഷിച്ച് ഞാൻ പോയ സ്ഥലങ്ങളിലെല്ലാം പോയി. അന്ന് മഴയായിരുന്നു. മണ്ണിലാണെങ്കിൽ എനിക്കിത് കാശുരൂപം രാത്രി പോയിട്ട് എനിക്കിത് തിരിച്ചു കിട്ടി. ഇങ്ങനെ പിന്നെ എൻ്റെ ജൂലൈ 12 എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു ജൂലൈ 7-നെങ്കിലും എൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ വരണേ. അപ്പം എൻ്റെ സഹോദരൻ എന്നോട് പറഞ്ഞു, ഇല്ല, ഒരു മാസമെങ്കിലും പിടിക്കും, ഇത് വരത്തില്ല. ഞാൻ പറഞ്ഞു, ഞാൻ മാതാവിനോടാണ് പ്രാർത്ഥിക്കുന്നത്, നീ കണ്ടോ അഡ്വൈസ് മെമ്മോ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡറും അതിനു മുമ്പേ വരും. ഞാൻ പറഞ്ഞ ജൂലൈ 7 ഞാൻ പറഞ്ഞെങ്കിൽ ജൂലൈ 5-ന്, ഇന്നലെ ജൂലൈ 4-ന് എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടി. എനിക്കെല്ലാ നന്മകളും തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ ഈ സാക്ഷ്യം ദൈവമഹത്വത്തിനായി സമർപ്പിക്കുന്നു.
വെളിപാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 8-ാം തിരുവചനം. നിന്റെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു, ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടുവാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. നിന്റെ ശക്തി പരിമിതമാണ്, എങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചതുമില്ല. ഷെറിൻ എന്ന ഈ മകൾ തൻ്റെ BEd പഠനകാലത്തും ഒരു ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമ നാളുകളിലും ഉടമ്പടിയെടുത്ത് ജീവിച്ചുകൊണ്ട് അവൾ അടിയുറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ച വചനമാണ് വെളിപാട് 3:8. അത് ഏറെ പ്രതിസന്ധികൾ തൻ്റെ ജീവിതത്തിലുണ്ടെന്ന് തിരിച്ചറിയുമ്പോഴും അത് എല്ലാത്തിനും പരിഹാരമായിട്ട് ഉത്തരമായിട്ട് തനിക്ക് പുതിയ വാതിലുകൾ തുറന്നു തന്നുകൊണ്ട് ജീവിതത്തെ സുരക്ഷിതമാക്കുവാൻ പരിശുദ്ധമ്മയുടെ ഉടമ്പടി ജീവിതത്തിലൂടെ സാധിക്കുമെന്ന ബോധ്യമാണ് മകളെ അമ്മയോട് ചേർന്ന് നടക്കുവാൻ, ഉടമ്പടിയുടെ ഓരോ ചെറിയ കാര്യത്തെയും വലിയ പ്രാധാന്യത്തോടെ ജീവിതത്തിൽ ഏറ്റെടുത്ത് നിർവഹിക്കുവാൻ, മറ്റുള്ളവരോട് ഏറ്റവും ഔദാര്യത്തോടും എളിമയോടും കൂടി പെരുമാറുവാൻ മകളെ പ്രാപ്തയാക്കിയത്. മകൾ പറയുന്നുണ്ട്, B.Ed പരീക്ഷ എല്ലാവരും ജയിക്കുന്നതാണ്, എന്നാൽ താൻ അതിന് 6 മാർക്കിന് പരാജയപ്പെട്ടു. അത് ആ ഒരു റിസൾട്ട് കണ്ടപ്പോൾ ഏറെ നിരാശ തോന്നുകയും അമ്മയിൽ മാത്രം ആശ്രയിച്ച് ഉടമ്പടി കാശുരൂപം ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മ സഹായിക്കുവാൻ വേണ്ടിയാണ് ആ നാളുകളിൽ പ്രാർത്ഥിച്ചത്. അപ്പോൾ ഇവിടെ കേട്ട ഒരു രീതി അനുസരിച്ച് എവിടെയാണോ തോറ്റത് ആ തോറ്റ ഇടങ്ങളിൽ അമ്മ മാതാവ് സംരക്ഷിച്ച് ജയിപ്പിക്കുന്നതിന് വേണ്ടിയാണ് മകൾ ആ ചോദ്യപേപ്പറുകൾ മുഴുവനും രണ്ടാമത് എഴുതിയെന്ന് മകൾ സൂചിപ്പിക്കുന്നത്. അത് ഒരു സ്വാഭാവികമായ ഒരു സ്വയം പ്രവർത്തനമാണത്. കാരണം എനിക്ക് എൻ്റെ അമ്മ മാതാവിൽ വിശ്വാസമുണ്ട്. എൻ്റെ പരിമിതികൾ, എൻ്റെ കുറവുകൾ, എൻ്റെ അറിവില്ലായ്മകൾ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് കൃപയാൽ എനിക്ക് ഇത് അനുവദിച്ച് തരുവാൻ വേണ്ടി ഞാൻ ആ ഒരിക്കൽ കൂടി ആ ചോദ്യോത്തരങ്ങളെ എൻ്റെ അമ്മയുടെ സന്നിധിയിൽ ഞാൻ എഴുതി സമർപ്പിക്കുന്നു. മകൾ പറയുന്നുണ്ട്, അത് എൻ്റെ ഉടമ്പടി പേപ്പറിനോടൊപ്പം ചേർത്ത് വെച്ചാണ് പിന്നീട് ഞാൻ പ്രാർത്ഥിച്ചത്. എനിക്കത് എൻ്റെ ഇമെയിലിൽ 4 മാർക്ക് കിട്ടിയതായി കണ്ടു. അപ്പോഴും എനിക്കത് കിട്ടിയതുകൊണ്ട് പ്രയോജനമില്ല, 6 മാർക്കുണ്ടെങ്കിലേ ഞാൻ വിജയിക്കൂ. വീണ്ടും അമ്മയിൽ തന്നെ ശരണപ്പെട്ട് മുറുകെ പിടിച്ചുകൊണ്ട് അമ്മ മാതാവ് എനിക്കത് പാസ് എന്ന റിസൾട്ട് തരണം എന്ന ആഗ്രഹത്തോടു കൂടി തന്നെ മകൾ പ്രാർത്ഥിച്ചതും അത് അസാധ്യമെന്ന് കരുതിയ ഒരു വിജയത്തെ, ഇനി കിട്ടില്ല എന്ന് കരുതിയ ഒരു വിജയത്തെ, 4 മാർക്കെന്ന റീവാലുവേഷനിൽ കണ്ടൊരു വിജയത്തെ മകൾക്ക് 6 മാർക്കായി മകൾക്കത് ലഭിച്ചുകൊണ്ട് ആ ഒരു പരീക്ഷയ്ക്കുള്ള പരാജയത്തെ മാറ്റിക്കൊടുത്തുകൊണ്ട് മകൾ വിജയിക്കുവാൻ മകളെ അനുവദിച്ചു. എ ഗ്രേഡോടുകൂടി B.Ed course complete ചെയ്യുവാനും മകളെ സഹായിച്ചുവെന്ന മകൾ പറയുന്നുണ്ട്, എൻ്റെ പഠിക്കുവാനുള്ള പ്രാപ്തിക്കപ്പുറം അമ്മ മാതാവിന് ഉടമ്പടിയെടുത്ത നാൾ മുതൽ ആശ്രയിച്ചും പൂർണ്ണമായി ശരണപ്പെട്ട് പ്രാർത്ഥിച്ചുമാണ് ഞാൻ എന്നും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയത്. അതുകൊണ്ട് എനിക്ക് ലഭിച്ച ഈ B.Ed വിജയം എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, അത് ദൈവകൃപ കൊണ്ട്, ഗ്രേസ് കൊണ്ട് മാത്രമാണെന്ന് മകൾ അതിലും സുന്ദരമായിട്ട് നമ്മളോട് സൂചിപ്പിച്ചതാണ് മകളുടെ ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമത്തെ. 2022 വന്ന ലിസ്റ്റാണ്. ഏതാണ്ട് 2-3 മാസം കഴിയുമ്പോൾ ലിസ്റ്റ് ക്യാൻസലാകുവാൻ വേണ്ടി പോകുന്നു. മകളുടെ പേര് കിടന്നത് സപ്ലിമെൻ്ററിയിലാണ്. അതുകൊണ്ട് സാധാരണഗതിയിൽ അവിടുന്ന് അധികം പേര് എടുക്കാറില്ല. അത് എല്ലാം അതിൻ്റെ സാഹചര്യങ്ങളെല്ലാം എതിരാണ്.
സാഹചര്യങ്ങളെല്ലാം എതിരായി നിൽക്കുമ്പോഴാണ് മകളൊരു സാക്ഷ്യം കേൾക്കുന്നത്. ഒരു മകള് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും ജോലി കിട്ടിയെന്ന് ഈ അൾത്താരയിൽ പറയുന്നത്. മകൾ പറയുന്നുണ്ട്, അന്നു മുതലാണ് ഞാൻ എൻ്റെ അമ്മ മാതാവിനെ ബലം പിടിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങിയത്. ഈ ഒരു മകൾക്ക് സപ്ലിമെൻ്ററിയിൽ നിന്നും അമ്മ മാതാവ് വഴി ജോലി ലഭിച്ചുവെങ്കിൽ എനിക്കും ഇത് അനുവദിച്ചു തരുവാൻ അമ്മയ്ക്ക് സാധിക്കുമെന്ന്. എന്നിട്ട് മകൾ നടത്തിയ ആ പ്രാർത്ഥനയുടെ, ത്യാഗജീവിതത്തിൻ്റെ, നന്മ പ്രവൃത്തികളുടെ, സുവിശേഷ പ്രവർത്തനത്തിൻ്റെ, വിശ്വസ്തതയുള്ള ഉടമ്പടി ജീവിതത്തിൻ്റെ കാര്യങ്ങളാണ് ഓരോന്നായി നമ്മളോട് പങ്കുവെച്ചുകൊണ്ടിരുന്നത്. മകൾ പറയുന്നുണ്ട്, ഞാനും അമ്മ മാതാവിൻ്റെ സമയഘടികാരം നെഞ്ചിൽ ചാർത്തി അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നത് കൊണ്ട് ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു. എൻ്റെ ജന്മദിനത്തിന് മുമ്പ് ജൂലൈ 12-ന് മുമ്പ് എനിക്ക് ഇതിനൊരു തീരുമാനം അമ്മ തരണമെന്ന് ആഗ്രഹിച്ചു. ജൂലൈ 7 എന്നൊരു തീയതി ഞാൻ അമ്മയുടെ സന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് എനിക്കൊരു തീരുമാനം തരണമെന്ന് അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു. ജൂലൈ 5-ന് മുമ്പ് മകൾക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുക്കുകയും ജൂലൈ 10-ാം തീയതി ജോയിൻ ചെയ്യുവാനുള്ള തീയതി കൊടുത്തുകൊണ്ട് എന്താണോ മകൾ ബർത്ത്ഡേ ഗിഫ്റ്റായി മാതാവിനോട് ചോദിച്ചത് അത് അനുവദിച്ച് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ഈ അൾത്താരയിൽ മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, എങ്ങനെ ഓരോരുത്തരും അമ്മയോട് ഇൻട്രാക്ട് ചെയ്യുന്നു, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, ആ കമ്മ്യൂണിക്കേഷൻ എത്രത്തോളം വിശ്വസ്തതയുടെ അടിത്തറയുണ്ട്, അതാണ് ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീരുന്നത്. അതുകൊണ്ട് ഉടമ്പടി നമ്മളെ ഓരോരുത്തരെയും ആത്മീയ മനുഷ്യരായി ബലപ്പെടുത്തുകയാണ്. ദൈവത്തോട് സംസാരിക്കുവാനും സ്നേഹത്തോടുകൂടി ദൈവത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും നമുക്ക് കൂടുതൽ ആകാശവും കൂടുതൽ വഴികളും തുറന്നു തരികയാണ്. അതുകൊണ്ട് എത്രത്തോളം നമ്മൾ ഉടമ്പടിയിലായിരുന്നു കൊണ്ട് അമ്മയിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ സന്നദ്ധരാകുന്നുവോ, എല്ലാം എതിരാണെങ്കിലും ഇനി കൈവിട്ടു പോയതാണെങ്കിലും നമുക്കത് തിരികെ നേടിത്തരുവാൻ തക്കവിധം അമ്മയുടെ കരങ്ങൾ, അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് വേണ്ടി ശക്തമായി പ്രവർത്തിക്കും. മകൾ പറയുന്നുണ്ട്, ആലപ്പുഴയിൽ ഒരു ഒഴിവില്ലാതിരുന്നിട്ട് കൂടി മകൾക്ക് തിരുവനന്തപുരത്ത് ഒരു ഒഴിവ് ക്രിയേറ്റ് ചെയ്തെടുത്ത് OA ആയി മകൾക്ക് അവിടെ അപ്പോയിൻമെൻറ്റ് കൊടുത്തുവെന്ന്. അത് അമ്മയ്ക്ക് മാത്രം നമുക്ക് നേടിത്തരുവാനാവുന്ന സാധ്യതകളാണ്. നമ്മുടെ കണ്ണുകളിൽ ഒരു സാധ്യതയും ഇല്ലാതിരിക്കുമ്പോൾ അമ്മ പുതിയ സാധ്യതകളെ തുറന്നു തന്നുകൊണ്ട് നമ്മോട് പറയും, കൂടെയുണ്ട്, ധൈര്യമായി മുന്നോട്ട് പോകണമെന്ന്. അതുകൊണ്ട് ആത്മീയ ജീവിതത്തെ ബലപ്പെടുത്തി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ നിരന്തരം നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ജീവിത വിഷയങ്ങളുടെ മേൽ പരിശുദ്ധ അമ്മ ഈശോയ്ക്ക് കൊടുത്ത് തീരുമാനം നൽകും. ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.